വളരെ ബോധപൂർവമായി RSSും BJPയും ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ കൂടുതൽ
മുസ്ലിം വിരുദ്ധത
മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ശരിയല്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനിയും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന നാടാണ്. അത് ശരിയല്ല. അത് വളരെ വ്യാപകമായ തോതിൽ ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ചെറുക്കാൻ മതേതര ശക്തികൾ ഒരുമിച്ച് നിൽക്കണം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു വോട്ട് ബാങ്ക് കൂടിയാണ്. വെച്ചാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ബേസ് കോർ വോട്ട് എന്നുള്ളത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ടല്ല, അത് വരുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസ് ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡാവേണ്ടതില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ ബോധേഡാണ്. അവരുടെ ഇടയിൽ ഞങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ BJPയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സ്ഥാപിത താല്പര്യക്കാരത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Christian community as a whole ഒരിക്കലും പോവില്ല.
എന്ത് ധൈര്യത്തിലാണ്?
അല്ല, അങ്ങനെ പോവില്ലത്. അതതിൻ്റെ ഒരു പൊളിറ്റിക്സ് അതാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ CP ജോണിൻ്റെ പ്രസ്താവന കണ്ടു, ജമാഅത്തെ ഇസ്ലാമിൻ്റെ പിന്തുണ തേടുന്നത് തെറ്റില്ല എന്നുള്ള മട്ടിൽ. അതിൽ അദ്ദേഹം ലാർജർ മുസ്ലിം പൊളിറ്റിക്സ് ആയിട്ടാണ് വെച്ചിരുന്നത്. ലാർജർ മുസ്ലിം പൊളിറ്റിക്സും ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സും വ്യത്യാസമാണ് എന്നറിയത്തില്ലാത്ത ആളല്ല CP John. Congress എന്താണ് ഇതിനെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളരെ നിരന്തരം ഇത് എനിക്ക് തോന്നുന്നു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് അവരത് പറയുന്നുണ്ട്. കോൺഗ്രസോ UDFോ എന്താണ്?
അതവിടെയാണ് ഡിസ്പ്രപ്പോർഷനേറ്റായിട്ട് അവർ ഇതിനെ എതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആ കാരണം, കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് ശേഷം സ്വന്തം കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് കണ്ടിട്ട് CPM ഒരു പുതിയ നയം സ്വീകരിക്കുകയാണ്.
സാറിനൊരു
അവർ മാറി മാറി എപ്പോഴും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. EMSൻ്റെ കാലം മുതൽ ഒരിക്കൽ ഹിന്ദു വർഗീയതയാണെങ്കിൽ അടുത്ത തവണ സദ്ദാം ഹുസൈൻ്റെ കാര്യം പറയും.
വളരെ സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെന്റ് ആണത്.
അത് എപ്പോഴും അങ്ങനെയാണ്.
അത്
മാത്രമല്ല, സദ്ദാം ഹുസൈൻ്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിഞ്ഞവർ ഹിന്ദുത്വം ഉപയോഗിച്ചുകൊണ്ട് എത്രയോ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM ചെയ്യുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇസ്ലാം ഒരു കാര്യം നമ്മുടെ പാലസ്തീൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്. അദ്ദേഹത്തിന് ഗവൺമെൻറ് നേട്ടം പറഞ്ഞില്ല, വേറൊരു കാര്യം പറഞ്ഞില്ല, പ്രശ്നം അല്ല.
പലസ്തീൻ എന്നുള്ളൊരു മുസ്ലിം പ്രശ്നമല്ല.
അത് എത്രയോ കാലമായി നിൽക്കുന്നതാണ്. തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വിഷയം ഉയർത്തിയത് മുസ്ലിം വിഭാഗത്തിൻ്റെ പിന്തുണ കിട്ടാൻ വേണ്ടിയാണ്. കിട്ടിയില്ല. കിട്ടാതിരുന്നപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരു ഹിന്ദു പൊളിറ്റിക്സ് കളിക്കുക, ഒരു ഹിന്ദു കാർഡ് കളിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയോട് ഇത്രയും വലിയ വിരോധം ഉണ്ടെങ്കിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി അമീറിനെ കണ്ടിട്ടുണ്ട്. ഒരു മിനിറ്റ്, കണ്ടിട്ടുണ്ട്. അവർ എങ്ങനെയാണേലും കണ്ടിട്ടുണ്ട്.
അല്ല, അമീർ അവരെ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്.
SDPIയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട് അവർ, നിരന്തരമായി വാങ്ങിച്ചിട്ടുണ്ട്, എത്രയോ സന്ദർഭങ്ങളിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു ഇവരോടുള്ള വിരോധം പ്രകടിപ്പിക്കുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുസ്ലിം ലീഗിനെ ആക്രമിക്കുകയാണ്. കോഴിക്കോട് നടന്ന NGO യൂണിയൻ്റെ സമ്മേളനത്തിൽ ഒരു കാരണവുമില്ലാതെ മുസ്ലിം ലീഗിനെതിരെ ആക്രമിക്കുകയാണ്. ആര്? മുഖ്യമന്ത്രി. അപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു കാർഡ് കളിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ശ്രീ രമേശ് ചെന്നിത്തല, ഇതാദ്യമായിട്ടല്ല, വളരെ വളരെ പ്രത്യക്ഷത്തിൽ മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പൊളിറ്റിക്സിനെ ആക്രമിക്കുക. 2000-ൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFും വെൽഫെയർ പാർട്ടിയും തമ്മിലൊരു ഒരു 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 ഇൻഫോർമൽ അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ നേരത്തേക്ക് വെൽഫെയർ പാർട്ടി UDFിലേക്ക് വരുമെന്നുള്ള ചർച്ചകൾ വന്നപ്പോഴും അന്നും പിണറായി വിജയൻ അതിശക്തമായി UDFിലേക്ക് ഒരു പാർട്ടി വരുന്നതിനെക്കുറിച്ച് LDFൻ്റെ മുഖ്യമന്ത്രി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് പാർട്ടി UDFിൽ വന്നാൽ അത് UDF എന്നുള്ള നമ്മൾക്ക് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുന്ന സെക്യുലർ പ്ലാറ്റ്ഫോമിനും അത് അണ്ടർമൈൻ ചെയ്യുമെന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ അന്ന് 5 വർഷം മുമ്പ് പിണറായി വിജയൻ ഉറച്ചു സംസാരിച്ചിരുന്നു. അത് ഇപ്പോഴത്തെ ഒരു പ്രശ്നമല്ലത്,
അല്ല, ഇതിന് മുമ്പുള്ള പൊളിറ്റിക്സ് നോക്ക്. ജമാഅത്തെ ഇസ്ലാമി, ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അന്നെല്ലാം CPM-ന് പിന്തുണയാണ്
എനിക്ക് മനസ്സിലായി. അത് വേറൊരു കാര്യമുണ്ട്. അന്ന് RSS BJP കേരളത്തിൽ 5% 6% വോട്ട് വാങ്ങുന്ന ഒരു കൂട്ടരാണ്. ഇന്ന് കേരളത്തിൽ RSS BJP 20% വന്നു.
കൂടുതലോട്ട് പറയാം.
ഇതിൻ്റെ ഇമ്പാക്റ്റ്, അതായത് വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് UDFിൽ ഒരു സ്പേസ് കിട്ടിയാൽ അത് ഇവിടുത്തെ ഹിന്ദു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കാവുന്നതാണ് UDF.
ഞങ്ങളോട് ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടോ ഇൻഫോർമൽ അറേഞ്ച്മെൻറ്റോ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഓരോ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. ഇവിടെ SDPIയുടെ പിന്തുണ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിച്ചിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ UDF അത് ക്ലാരി. ഇപ്പോൾ CP John പരസ്യമായിട്ട് പറയും ഉണ്ട്.
CPIയുടെ പ്രസ്ഥാനം ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല.
UDF ഇതൊരു ചർച്ചയാണല്ലോ. കാരണം ഇത് ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിന് കേരളത്തിൻ്റെ സെക്യുലർ പൊളിറ്റിക്സിന് സ്പേസ് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്.
അല്ല, ഞാൻ ഇതിനകത്തൊരു കാര്യം പറഞ്ഞു. ഇവിടെ ഇസ്ലാമിക് പൊളിറ്റിക്സ് ഈ നിലയിലേക്ക് വളരാതിരിക്കാനുള്ള കാരണം കൂടെ നമ്മൾ കാണണം.
എനിക്ക് തർക്കമില്ല.
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അവരെ ശക്തിപ്പെടുന്നവരെ അവരെ ദുർബലപ്പെടുത്തുന്ന നീക്കമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയൻ അവരോട് പറയുന്നത് നിങ്ങൾ ഇവർക്ക് സ്പേസ് കൊടുത്തിട്ട് നിങ്ങൾ ക്ഷീണിക്കുമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
അല്ല, ഞാനതാ പറഞ്ഞു, ഇത്രയും കാലം ഇവരുടെ പിന്തുണ സ്വീകരിച്ച ആളുകളാണ് ഇപ്പൊ ഇവരെ ഇത്തരത്തിൽ ഞങ്ങളെ ക്ഷീണിപ്പിക്കാൻ വേണ്ടി പറയുന്നത്.